മരടിൽ വയോജനങ്ങളുടെ സംരക്ഷണത്തിന്റെ ഭാഗമായി ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനോദ്ഘാടനം ജസ്റ്റിസ് പി.എസ്. ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങൾ പൊതുസമൂഹത്തിൽ അനുഭവിക്കുന്ന ചൂഷണങ്ങൾക്കെതിരെ ബോധവൽക്കരണ ദിനാചരണം തൃപ്പൂണിത്തുറ എംഎൽഎ ശ്രീ കെ ബാബു അവർ നിർവഹിച്ചു. മാതാപിതാക്കൾ സ്വത്തുക്കൾ മക്കൾക്ക് എഴുതി കൊടുക്കുമ്പോൾ അവർക്ക് കിടക്കുവാൻ ഒരു മുറിയെങ്കിലും ഉണ്ടാവണമെന്ന നിയമം രൂപീകരിക്കണമെന്ന് ജസ്റ്റിസ് പി.എസ്. ഗോപിനാഥ് അഭിപ്രായപ്പെട്ടു. മരട് നഗരസഭയും കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച ഈ പരിപാടി നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, ബേബി പോൾ, റിനി തോമസ്, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ സി.ആർ. ഷാനവാസ്, സിബി സേവ്യർ, അജിത നന്ദകുമാർ, ചന്ദ്രകലാധരൻ, പി.ഡി. രാജേഷ്, ദിഷ പ്രതാപൻ, ജയ ജോസഫ്, മോളി ഡെന്നി, ഷീജ സാൻകുമാർ, ഇ.പി ബിന്ദു, സീമ കെ.വി, എ.ജെ. തോമസ്, ശാലിനി അനിരാജ്, പത്മപ്രിയ, ജിജി പ്രേമൻ, രേണുക ശിവദാസ്, ജെയ്നി പീറ്റർ, മരട് പനങ്ങാട് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർമാരായ റെജിമോൻ, ബേബി കെ.വി, ഐസിഡിഎസിന്റെ സൂപ്പർവൈസർ ഫെമിത, വയോമിത്രം കോർഡിനേറ്റർ ശ്രുതി മെറിൻ, സിഡിഎസ് ചെയർപേഴ്സൺമാരായ അനില സന്തോഷ്, ടെൽമ സനുജ്, ഡോക്ടർ നിമ്മി ജോസ്, വയോജനങ്ങൾക്കായി കേരള പോലീസ് ജനമൈത്രി പരിശീലകൻ അജേഷ് കെ.പി മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു.
ദൈവമേ നിൻ രൂപം, ദൈവമേ നിൻ നാമം, ഹൈന്ദവമെന്നേ നിറയേണം നിത്യവും.
ഈ പഞ്ചായത്തിലെ അല്ലെങ്കിൽ നഗരസഭയിലെ ഈ പ്ലാനിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ അത് നഗരസഭക്ക് അല്ലെങ്കിൽ പഞ്ചായത്തിനോ അതൊന്ന് പരിശോധിക്കാവുന്നതും കൂടിയാണ്. അവരുടെ വീട്ടിലുള്ള അംഗങ്ങൾക്ക് വീട്ടിൽ പുതിയതായിട്ട് പണിയുന്ന വീട്ടിൽ സൗകര്യമുണ്ടോ എന്ന് കൂടി ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇല്ലെങ്കിൽ മാതാപിതാക്കൾ എന്താ ചെയ്യുക? വേറൊരു നിവൃത്തിയില്ല. അങ്ങനെ പല സ്ഥലത്തും ഇത് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. എൻ്റെ അടുക്കെ പലപ്പോഴും വന്ന് പരാതി പറഞ്ഞിട്ട് അത് ചില സമയത്തൊക്കെ അത് മറ്റു തരത്തിൽ എനിക്ക് പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യം കൂടി ഈ ചട്ടത്തിൽ ഭേദഗതി കൊണ്ടുവന്നാൽ നന്നായിരിക്കുമെന്ന് ഞാൻ കരുതുന്നത്. ഈ റേഷൻ കാർഡിലുള്ള കുടുംബാംഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈ മുതിർന്ന പൗരന്മാർക്ക്, അവർക്കൊരു മുറി കൂടി ഉണ്ടെന്ന് ഉറപ്പാക്കി മാത്രമേ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകാവൂ. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. അത് സർക്കാരിൻ്റെ പരിഗണനയിൽ വരേണ്ട ഒരു കാര്യമാണ്. MLA എല്ലാം വിചാരിച്ചാൽ സർക്കാരിനെ കൊണ്ട് അതിന് നിയമ നിർമ്മാണം നടത്തുവാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഇത്രയും ഞാൻ ആമുഖമായി പറഞ്ഞുകൊണ്ട് ഇതിൽ ഈ നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ജാഗ്രതാ സമിതിയിൽ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ഒരു സന്തോഷമുള്ളൊരു കാര്യം കാണുന്നത്, ഇന്നത്തെ യോഗത്തിൽ എല്ലാ കൗൺസിലർമാരും ഹാജരുണ്ട്. നിറഞ്ഞ വേദിയാണിത്. അപ്പം അത് തന്നെ അവർക്ക് ജനങ്ങളുടെ കാര്യങ്ങളിൽ അവർക്കുള്ള താല്പര്യം വ്യക്തമാക്കുന്നതാണ്. അവരെല്ലാം അതിനെ സഹകരിച്ച് പ്രവർത്തിച്ച് ഈ സംരംഭം വിജയമാക്കി തീർക്കുവാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് മുതിർന്ന പൗരന്മാർക്ക് ഒരു പീഡനം അവരുടെ മക്കളിൽ നിന്ന് ഉണ്ടാകുവാൻ പാടില്ല എന്നൊരു നിർബന്ധം ഈ സമിതിക്ക് വേണം. അതുണ്ടെങ്കിൽ അത് ശക്തമായ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമിതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. എനിക്കൊരവസരം തന്ന ഇതിൻ്റെ നഗരസഭാ അധികൃതരോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. നമസ്കാരം.
കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വയോമിത്രം വയോജന ചൂഷണ വിരുദ്ധ ബോധവൽക്കരണ ദിനാചരണവും ജാഗ്രതാ സമിതിയുടെ പ്രവർത്തന ഉദ്ഘാടനവും നടക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വളരെയേറെ സന്തോഷമുണ്ട്. ഇന്ന് ആഗോളതലത്തിൽ തന്നെ വയോജന ചൂഷണ വിരുദ്ധ ദിനമായി ആഘോഷിക്കപ്പെടുകയാണ്, ആചരിക്കപ്പെടുകയാണ്. വയോജന ദുരുപയോഗ വിരുദ്ധ ദിനം എന്നാണ് ആഗോളതലത്തിൽ ഇന്ന് നിശ്ചയിച്ചിട്ടുള്ള ദിവസം പേര്. ഇവിടെ വയോജന ചൂഷണ വിരുദ്ധ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. രണ്ടിൻ്റെയും പേരുകൾ വ്യത്യസ്തമാണെങ്കിലും ഫലത്തിൽ ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ വയോജനങ്ങളുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ നാട്ടിൽ ഉണ്ടായ ആരോഗ്യ പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെയും എല്ലാം ഫലമായി ആളുകൾക്ക് ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിനും അവരുടെ പ്രായം കുറെ കൂടി ലൈഫ് സ്പാൻ എന്ന് പറയുന്ന ജീവിക്കുന്ന കാലഘട്ടം ഇതിൻ്റെ വർധനവും ലോകം മുഴുവനുണ്ട്, കേരളത്തിലുണ്ട്. കേരളത്തെ കുറിച്ച് പറയുന്നത് കേരളം വയസ്സായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം പ്രായമായ ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന സർക്കാരുകൾ ഇന്ന് വയോജനങ്ങൾക്ക് വേണ്ടി നിരവധി നിരവധി നിയമങ്ങളാണ് ഇന്നിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഇന്ന് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള സമ്പത്ത് ഇന്ന് മക്കൾക്ക് ഇഷ്ടദാനമായി നമ്മൾ കൊടുക്കുന്ന ഒരു പതിവ് നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്തുണ്ട്. ഇഷ്ടദാനമായി കിട്ടിക്കഴിയുമ്പോൾ ആ സമ്പത്ത് തന്ന മാതാപിതാക്കളെ വേണ്ട എന്ന് പറയുന്ന, അവരെയെല്ലാം വൃദ്ധസദനത്തിലേക്ക് തള്ളിവിടുന്ന, അതല്ലെങ്കിൽ ആശുപത്രികളിലേക്കും അമ്പലങ്ങളിലേക്കുമെല്ലാം നടതള്ളപ്പെടുന്ന നിരവധി മാതാപിതാക്കളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അവിടെയാണ് ഈ നിയമത്തിന്റെ, നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നിട്ടുള്ള നിയമത്തിന്റെ എല്ലാം പിൻബലം എന്ന് പറയുന്നത്. നമ്മൾ കൊടുക്കുന്ന നമ്മുടെ സ്വത്തുക്കൾ നമുക്ക് വളരെ ഒരൊറ്റ വെള്ളക്കടലാസിൽ പരാതി എഴുതിക്കൊണ്ട് RDO കോടതിയിലേക്ക് പോയാൽ നമ്മൾ കൊടുത്തിട്ടുള്ള മാതാപിതാക്കൾ മക്കൾക്ക് കൊടുത്തിട്ടുള്ള സ്വത്തുക്കളെല്ലാം തിരികെ എടുക്കുവാനുള്ള നിയമങ്ങൾ, അതുപോലുള്ള നിരവധി നിരവധി നിയമങ്ങളാണ് നമ്മുടെ രാജ്യത്തെ നീതിപീഠങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ സർക്കാരുകളും ഉണ്ടാക്കിയിട്ടുള്ളത്.
ലോകമെമ്പാടും വയോജന ചൂഷണ വിരുദ്ധ ബോധവൽക്കരണ ദിനം ആചരിക്കുകയാണ്. സാമൂഹ്യനീതി വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം സർക്കാർ ഇന്ന് കോളേജുകളിലും സ്കൂളുകളിലും ഹോസ്പിറ്റലുകളിലും ഒക്കെയായിട്ട് പലയിടങ്ങളിലും ഈ ദിനം ഇന്ന് ആഘോഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മരട് നഗരസഭയുടെയും ജില്ലാ മിഷന്റെയും സംയുക്തമായാണ് ഇതിനോടനുബന്ധിച്ച് നമ്മളിവിടെയും ഈ പരിപാടി ആചരിക്കുന്നത്. നമുക്കൊരു ജാഗ്രതാ സമിതി ഇവിടെ ഇല്ലായിരുന്നു, അത് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തു. രണ്ട് പരിപാടികളാണ് നമ്മളിവിടെ നടക്കുന്നത്. ഒന്ന്, നമ്മുടെ വയോജന ചൂഷണ വിരുദ്ധ ബോധവൽക്കരണം ഒരു ഉദ്ഘാടനം. രണ്ടാമത്തെ ഉദ്ഘാടനം ജാഗ്രതാ സമിതി, വയോജന സൗഹൃദ ജാഗ്രതാ സമിതി ഉദ്ഘാടനവും കൂടിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. വയോജന ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ ജാഗ്രതാ സമിതി രൂപീകരിക്കുന്നതോടൊപ്പം അവരുടെ എല്ലാ ഉന്നമനത്തിന് വേണ്ടിയും സമഗ്ര വികസനത്തിന് വേണ്ടിയും അവർക്ക് എന്തെല്ലാം പരിരക്ഷ കൊടുക്കണം എന്നതിനെക്കുറിച്ചും നമുക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. ഈ ജാഗ്രതാ സമിതിയുടെ രൂപീകരിക്കുന്നതോടൊപ്പം തന്നെ ഇതൊരു ദിനമായിട്ട് മാത്രം കണക്കാക്കാതെ ഇവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യുവാനും നിങ്ങളോട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. അതിന് ഞങ്ങളുടെ മരട് നഗരസഭയുടെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടായിരിക്കും.
എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഓടിയെത്തുന്ന ആൾക്കാർ ഇപ്പൊ അവിടെ മാട്ടിച്ചേട്ടൻ ഉൾപ്പെടെ ശശിചേട്ടനൊക്കെ ഉൾപ്പെടെ പാത്തൂത്ത തുടങ്ങി എല്ലാ ആൾക്കാരും ഉണ്ട്. ഞങ്ങൾ ഒരു തവണ ഞങ്ങൾ ടൂറിന് പോയിരുന്നു. അതിനുശേഷം ഇപ്പൊ പലപ്പോഴായിട്ട് ഞങ്ങൾ അത്തരം കാര്യങ്ങളിൽ നമ്മൾ ഫ്രണ്ട്സ് കൂടും ചേരുന്ന പോലെ ഉള്ള ഒരു കാര്യമാണ്. വളരെ സന്തോഷമാണ്. ഞങ്ങൾ അടുത്ത ടൂറ് പോകുന്നത് എന്നാണ്. അത്തരം കാര്യങ്ങളിലുള്ള ചർച്ചകളിലാണ് പലപ്പോഴും നടക്കാറ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, പലപ്പോഴും ചൂഷണങ്ങൾ സംഭവിക്കുന്നത് നമ്മളത് ആരോടും പറയാതിരിക്കുമ്പോഴാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളിലാണ് ചൂഷണങ്ങൾ നടക്കുന്നത്. ഞാൻ ഒരാളെ ചൂഷണം ചെയ്താൽ അയാൾ സമൂഹത്തോടത് വിളിച്ചു പറയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുമ്പോഴാണ് ചൂഷണത്തിന്റെ ലെവൽ അടുത്ത ലെവലിലേക്ക് മാറുന്നത്. നമ്മൾ ഇത്തരം ഒരു വയോജന ക്ലബ്ബുകൾ വഴിയോ കുടുംബശ്രീകൾ വഴിയോ ഒക്കെ നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മളെ ചൂഷണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരൊന്ന് ചിന്തിക്കും. കാരണം അടുത്ത തവണ മീറ്റിങ്ങിന് പോകുമ്പോൾ ഈ ഒരു കാര്യം അവിടെ പോയി പറഞ്ഞാൽ സമൂഹത്തിൽ അത് പ്രശ്നമാവും. കുടുംബത്തിൽ നിന്നുള്ള ചൂഷണമാണെങ്കിലും പുറത്തു നിന്നുള്ള ചൂഷണമാണെങ്കിലും ഇത്തരം കൂടിച്ചേരലുകൾക്ക് അത്തരം ഒരു ഘട്ടം അതിനുണ്ടെന്നുള്ളത് ഒരു വാസ്തവമാണ്.
നമ്മൾ വയോജന ചൂഷണ വിരുദ്ധ ബോധവൽക്കരണ അതിന്റെ ഉദ്ഘാടനം, സമിതിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും നമ്മളൊന്ന് ആലോചിച്ചാൽ ഈ ബോധവൽക്കരണം ഇവിടെ ഇരിക്കുന്നവർക്കാണോ ആവശ്യം എന്നുള്ളത് ചിന്തിച്ചു പോകും. കാരണം ഈ ബോധവൽക്കരണം സമൂഹത്തിലുള്ള ഇവരെ ചൂഷണം ചെയ്യുന്ന വ്യക്തികൾ ആരാണോ അവർക്കെതിരെയാണ് ഒരു ബോധവൽക്കരണം കൊടുക്കേണ്ടത്. അപ്പോൾ എന്തുകൊണ്ടും ഈ പറയുന്ന സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി നമ്മുടെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇതുപോലെയുള്ള വയോജന ബോധവൽക്കരണവും അവർക്ക് വേണ്ട സഹായങ്ങളും എത്തിക്കുന്നതിൽ മരട് നഗരസഭ ഏറ്റവും വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നഗരസഭ വയ്ക്കുന്ന ഈ പരിപാടികളിലെല്ലാം തന്നെ വളരെയേറെ പങ്കാളിത്തം വയോജനങ്ങളിൽ നിന്ന് ഇവിടെ കിട്ടാറുമുണ്ട്. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ട ആവശ്യകതയില്ല. കാരണം ബഹുമാന വ്യക്തിത്വങ്ങളെല്ലാം തന്നെ ഇതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഇന്നത്തെ ഈ സമൂഹത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ചൂഷണങ്ങൾക്കും എല്ലാം കാരണം എങ്ങനെയാണ് എന്നുള്ളതെല്ലാം ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു വൈകിയ വേളയിൽ ഈ ഒരു സമിതിയിലേക്ക് പങ്കെടുക്കാനെത്തിയ എല്ലാ വ്യക്തിത്വങ്ങളെയും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എന്റെ ഈ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ ഓരോ വീടുകളിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ജനമൈത്രി പോലീസുണ്ട്. ഓരോ വീടുകളിലും പോലീസ് വരാറുണ്ട്. ജനമൈത്രി ബീറ്റിൽ വരുന്ന പോലീസുകാർ വരുന്നുണ്ട്. ഒരു വനിതാ പോലീസും ഒരു മെന്നും അടക്കം വരുന്നുണ്ട്. ആരെങ്കിലും അവരോട് എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടോ? പലർക്കും പേടിയാണ് പറയുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞു, പേടിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ രഹസ്യമായി നോക്കുകയും അത് ഏത് ഭാഗത്താണ് തെറ്റ്, നിങ്ങൾക്ക് കൗൺസിലിംഗ് തരേണ്ടതാണെങ്കിൽ കൗൺസിലിംഗ് തരും. എല്ലാ നിയമപരമായിട്ട് നേരിടേണ്ടതാണെങ്കിൽ, നിയമപരമായിട്ട് ചെയ്യേണ്ടതാണെങ്കിൽ ആ നിയമസഹായവും പൂർണ്ണമായും ഉറപ്പു നൽകുന്നു മരട് പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് നിന്ന്.
എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ സമിതിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നൈറ്റാണ്. എനിക്കറിയാം, ഞാൻ ഇന്നലെ ചെല്ലുമ്പോൾ വാഹനത്തിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ ആ വീട്ടിൽ എൻ്റെ ഭാര്യ ഉണരുന്നതിന് മുമ്പ് തന്നെ മകൻ വരുന്നുണ്ടോ എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന 86 വയസ്സുള്ള എൻ്റെ അമ്മ. ഒരുപാട് പേരുടെ മുഖത്ത് ഞാനിപ്പോൾ എൻ്റെ അമ്മയുടെ വെട്ടം കാണുന്നുണ്ട്. 5 വയസ്സ് ഉള്ളപ്പോൾ, 5-ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ, 10 വയസ്സുകാരനായ എൻ്റെ ചാച്ചൻ മരിച്ചപ്പോൾ ചേർത്ത് പിടിച്ച് ഒപ്പം നിർത്തി വളർത്തി വലുതാക്കി പനങ്ങാട്, നിങ്ങൾ ഉൾപ്പെടുന്ന ഈ മരട് മുനിസിപ്പാലിറ്റി കീഴിലുള്ള അതിനോടൊപ്പം തന്നെയുള്ള പനങ്ങാട് സ്റ്റേഷനിൽ ഒരു സബ് ഇൻസ്പെക്ടറായിരിക്കാൻ സാധിച്ചത് മുഴുവനും ഇന്ന് ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ നീ ഇന്ന് വരുവോടാന്ന് ചോദിച്ചപ്പോൾ ഇല്ല അമ്മേ നൈറ്റാണെന്ന് പറഞ്ഞപ്പോൾ കൈ ഒന്ന് നെഞ്ചോട് ചേർക്കുന്നത് മാത്രം ഞാൻ കണ്ടിരുന്നു. നാളെ ചെല്ലുന്നത് വരെയും എനിക്ക് ഉറപ്പാണ് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന എൻ്റെ കൂട്ടത്തിലുണ്ടാകും. അതുകൊണ്ട് മാത്രമാണ് ഇതേപോലുള്ള ബഹുമാനപ്പെട്ട ജഡ്ജും അതുപോലെ തന്നെ നമ്മുടെ MLA സാറും ഒക്കെ മുനിസിപ്പൽ ചെയർമാനും ചെയർപേഴ്സണും എല്ലാവരും പറയുകയുണ്ടായി, പോലീസിൻ്റെ കട്ടപ്പെട്ടുള്ള ഈ ജോലിയിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രചോദനം തരുന്നത് ഇതുപോലുള്ള എൻ്റെ സ്വന്തം കാര്യം മാത്രമാണ് ഞാൻ ഈ 2 മിനിറ്റ് കൊണ്ട് പറഞ്ഞത്.
ഓരോ വാർഡ് ലോകത്തുള്ള എല്ലാ അച്ഛനമ്മമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾക്ക് കഴിയില്ല. എന്നാലും മരട് മുനിസിപ്പാലിറ്റിയിലുള്ള 33 ഡിവിഷനിലുള്ള അച്ഛനമ്മമാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ നടക്കും. വീട്ടിൽ നമ്മളുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ നമ്മൾ അറിയുന്നവരുടെ ഒരുപാട് അച്ഛനമ്മമാരുടെ പ്രശ്നങ്ങൾ എനിക്കറിയാം. അവർക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ സ്റ്റേഷനിലൊരു പരാതി കൊടുക്കാമെന്ന് പറഞ്ഞാൽ, മക്കളുടെ പേരിലൊരു പരാതി കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഒരമ്മയും സമ്മതിക്കാറില്ല. പല അമ്മമാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മോൾ എന്നെ ഒന്ന് അമ്മേ എന്ന് വിളിച്ചിരുന്നെങ്കിൽ മതി, എനിക്ക് മറ്റൊന്നും വേണ്ടെന്ന് പറയുന്ന അമ്മമാരെ കുറിച്ച് എനിക്കറിയാം. ഇതിലിരിക്കുന്ന എത്ര പേർക്ക്, നമ്മുടെ മുമ്പിലിരിക്കുന്ന ഓരോ അമ്മമാർക്കും അച്ഛന്മാർക്കും അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കഴിഞ്ഞ് നമ്മളിതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജാഗ്രതാ സമിതി രൂപീകരണം നടന്ന പനങ്ങാട് സ്റ്റേഷനിൽ മരട് സ്റ്റേഷനിലെയും സബ് ഇൻസ്പെക്ടർമാർ നമ്മളോട് പറയുകയുണ്ടായി, പല നിയമങ്ങളുണ്ട്, അവർക്ക് പല സാഹചര്യങ്ങളും സ്റ്റേഷനിലുണ്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട്. എല്ലാവരും അത് ഉപയോഗിക്കുക.
ആദരപൂർവം നമിക്കുന്നു. എൻ്റെ സമൂഹത്തിലെ ഓരോ മുതിർന്ന പൗരനും ഞാൻ കൈത്താങ്ങാവുകയും പ്രായാധിക്യം മൂലമുള്ള അവശതകളിലും പ്രയാസങ്ങളിലും അവരെ
പ്രകൃതി അനിവാര്യമാണ്. ഒരു കഷണം വിറക് ആർക്കും ചവിട്ടി ഓടിക്കാം, പക്ഷേ ഒരു കെട്ട് വിറക് ചവിട്ടി ഓടിക്കുക അസാധ്യമാണ്, അസാധ്യമാണ്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി കേട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ആദ്യം പറഞ്ഞ ചിരിയുണ്ടെങ്കിൽ 50% കാര്യങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും.